നിൽക്കുന്നുണ്ട്. പിന്നെ ഓലൊന്നും ഇവരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്.
ഇത് കുറ്റിപ്പുറം തൃക്കണാപുരം എടപ്പാൾ മെയിൻ റൂട്ടാണ്. എം എസ് എഞ്ചിനീയറിംഗ് കോളേജ്, അതുപോലെ തന്നെ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇവിടുത്തെ ഹയാത്തുൽ ഇസ്ലാം മദ്രസ തുടങ്ങിയ ഒരുപാട് സ്ഥാപനങ്ങളും കെൽട്രോൺ കമ്പനിയും എല്ലാം ഉള്ള വലിയൊരു ഏരിയയാണിത്. കാരണം വെച്ചാൽ അവിടെയാണ് ഇപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് ദിവസമായിട്ട് ഇവിടെ ഈ കുടിവെള്ളത്തിന് ഇത്ര ക്ഷാമമുള്ള സമയത്ത് കുടിവെള്ളം പൊട്ടിയിട്ട് നിരന്തരം വെള്ളം ഇഷ്ടംപോലെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, നല്ല ചൂട് സമയമാണ്, വെള്ളത്തിന് ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ള സമയമാണ്. ആ സമയത്താണ് ദിവസങ്ങളായിട്ട് ഏകദേശം ഒരു മാസത്തോളമായിട്ട് ഇവിടെ ഇങ്ങനെ പൊട്ടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹൈവേൻ്റെ പണിക്കാരും റോഡ് പണിക്കാരും വാട്ടർ അതോറിറ്റി ആൾക്കാരൊക്കെ നിരന്തരം സഞ്ചരിക്കുന്നുണ്ട്. അവരാരും നോക്കിയിട്ടില്ല. കുമ്പിടിലേക്ക് കയറി പോകുന്ന ഭാഗത്ത് നടു റോഡിൻ്റെ ഭാഗമാണ് പൊട്ടിയിരിക്കുന്നത്. ഇഷ്ടംപോലെ വെള്ളം വേസ്റ്റാവുന്നു. ഇത് അധികൃതരെ കണ്ണിൽപ്പെടുത്തിക്കൊണ്ട് ഇതിന് ശാശ്വതമായ പരിഹാരം കാണാമെന്നാണ് നാട്ടുകാർക്ക് ഞങ്ങൾ പറയാനുള്ളത്.